കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ചർച്ചകളാണ്. മീഡിയാസിലും അല്ലെങ്കിൽ പത്രങ്ങളിലും ചാനലുകളിലൊക്കെ ചർച്ച തന്നെയാണ്. പ്ലസ് ടുവിന്റെ ചില വിഷയങ്ങൾ ടഫായി, അതല്ലെങ്കിൽ എന്തൊക്കെ പാറ്റേണുകളൊക്കെ മാറി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സംഭവബഹുലമായിട്ടുള്ള ചർച്ചകളും അല്ലെങ്കിൽ കരച്ചിലും പിഴിച്ചിലും ഒക്കെ നടന്നു കൊടുക്കുകയാണ്. എനിക്കിത് എവിടെയൊക്കെ കണ്ടിട്ട് പ്രഹസനം പോലെ തോന്നാണ്, എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ പോലെയുള്ള കുറേ ചർച്ചകൾ. ഞാനിത് ഇങ്ങനെ തന്നെ പറയാൻ കാരണം, ഒരുപക്ഷെ ഇത് നിങ്ങൾക്ക് ചില ആളുകൾക്ക് വേദന തോന്നിയേക്കാം, എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയുന്നത് തോന്നിയേക്കാം. പക്ഷേ ഇതൊക്കെ മനഃപൂർവ്വം തന്നെയാണെന്ന് ഞാൻ പറയുകയാണ്. നിങ്ങൾക്കത് വേദന തോന്നുകയാണെങ്കിൽ അങ്ങനെയെങ്കിലും ഇതൊക്കെ ഒന്ന് ഡിസ്കഷനിലേക്ക് വരട്ടെ. ഒരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് കുറേ കൊട്ടക്കണക്കിന് മാർക്ക് കിട്ടാനും വേണ്ടിയിട്ടല്ല ശരിക്കും നമ്മളൊന്നും പ്രയത്നിക്കേണ്ടത്. ഒരു കടലാസ് പുലികൾ, വെറും paper tigers ആയിട്ട് മാത്രം മാറുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം ഒരു കാരണവശാലും. പ്രത്യേകിച്ച് ഇനി വരാൻ പോകുന്ന കാലത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എല്ലാവർക്കും കുറേ മാർക്ക് കിട്ടിയിട്ട് അതെങ്ങനെ ഒരു ക്രൈറ്റീരിയ ആയിട്ട് മാറും? കുറച്ച് മാർക്കുകളൊക്കെ കുറയണം, ടഫായിരിക്കണം, എന്നാലേ ഇതൊരു മാനദണ്ഡമായിട്ട് പലയിടത്തും എടുക്കാൻ പറ്റുള്ളൂ. ഇതൊന്നാമത്തെ കാര്യം. ഒരു പക്ഷേ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ മാർക്ക് കിട്ടിയിട്ട് ഏതെങ്കിലും കോളേജുകളിലേക്കൊക്കെ അഡ്മിഷൻ കിട്ടിയേക്കാം. ഇനി അതുകൊണ്ടൊന്നും നമ്മൾ ഇനി വരാൻ പോകുന്ന കാലത്ത് രക്ഷപ്പെടാൻ പോകുന്നില്ല. പ്ലസ് ടു ആണെങ്കിലും ശരി, കോളേജ് ആണെങ്കിലും ശരി, ഇനി അതിന്റെ മുകളിലേക്കുള്ള എഡ്യൂക്കേഷനൊക്കെ ആണെങ്കിലും ശരി, നിങ്ങൾ കടലാസ് പുലികളാകാനല്ല ശ്രമിക്കേണ്ടത്, പാരലലി skill tigers ആകാനാണ് നോക്കേണ്ടത്. സ്കിൽ പുലികൾ, അല്ലെങ്കിൽ എത്രത്തോളം സ്കില്ല് നിങ്ങൾക്ക് പാരലലി ബിൽഡ് ചെയ്യാൻ പറ്റുമോ, അത് പ്ലസ് ടുവിൽ തന്നെ സാധിക്കുമെങ്കിൽ അത്രയും നല്ലത്. ഇനി അതല്ല ഡിഗ്രി കോളേജുകളുടെ സമയത്താണെങ്കിൽ, അപ്പം അതാണ് നിങ്ങളുടെ ഒരു കരിയർ സക്സസ് ഇനി വരാൻ പോകുന്ന കാലത്ത് ഡിറ്റർമൈൻ ചെയ്യാൻ പോകുന്നത്. സോ ഒരൊറ്റ കാര്യം ശ്രദ്ധിക്കുക, സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ നോക്കുക. പാരലലി എത്രത്തോളം നിങ്ങൾക്ക് ലേൺ ചെയ്യാൻ പറ്റുമോ, ഔട്ട് ഓഫ് സിലബസിലേക്ക് നിങ്ങൾക്ക് എത്രത്തോളം പോകാൻ പറ്റുമോ, അതാണ് നിങ്ങളുടെ കരിയർ സക്സസ്. ഒരു കാരണവശാലും ഇനി വരാൻ പോകുന്ന കാലത്ത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ നോക്കിയിട്ട് നിങ്ങൾക്ക് എവിടെയും ഒരു ജോലിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സക്സസ്സോ നിങ്ങൾക്ക് തീർത്തും ഒരു ഫാക്ടറായിട്ട് വരാൻ പോകുന്നില്ല.